Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. ഗാർഗി ആലോചിക്കുകയാണ്, അല്ല പാർവതിയുടെയും വിശാൽ ബ്രോയുടെയും ആദ്യ രാത്രി ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടാകുമല്ലോ, അതിനെപ്പറ്റി അവളോട് എങ്ങനെ ചോദിക്കുക? എന്താണെങ്കിലും ചോദിച്ചേക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് ഗാർഗി തിരിയുമ്പോൾ കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന സുശീലയും ജാസ്മിനെയുമാണ്. തുടർന്ന് ഗാർഗി അവരോട് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ടെങ്കിലും അവര് ഗാർഗിയോട് തിരിച്ചൊന്നും പറയുന്നില്ല. എന്തു പറ്റി, നിങ്ങളുടെ രണ്ടുപേരുടെയും ഉറക്കമൊന്നും ഇന്നലെ രാത്രി ശരിയായില്ലേ? ജാസ്മിൻ അല്ലെങ്കിലേ ഇന്നലെ രാത്രി ഉറക്കമില്ലായിരുന്നു, ഞാനത് കണ്ടതല്ലേ. ഇന്നലെ രാത്രി മുതൽ നീ എന്നെ കുത്തി സംസാരിക്കാൻ തുടങ്ങിയതാ, ഞാനത് കേൾക്കാതെ നിന്നേ ഉള്ളൂ. പക്ഷേ ഇനിയും നിനക്കതിന് മറുപടി തന്നാലേ ശരിയാകില്ലെന്ന് ജാസ്മിൻ പറയുന്നു. എന്തിനടി നടക്കാത്ത കല്യാണത്തെക്കുറിച്ചോർത്ത് ഇങ്ങനെ ഓരോ മനക്കോട്ട കെട്ടുന്നതെന്ന് ഗാർഗി ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, എൻ്റെ വിവാഹം എന്താണെങ്കിലും നടക്കും, അത് ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നടത്തിയെടുത്തിരിക്കും. പക്ഷേ എന്നെ കളിയാക്കാനും മാത്രം നിനക്ക് എന്തർഹതയുള്ളത്? എന്നെ കളിയാക്കുന്ന സമയത്തെ നീ നിന്റെ കുടുംബജീവിതത്തെ ഒന്ന് ഓർത്തു നോക്കിക്കേ. കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം കുറേ ആയല്ലോ, എന്നിട്ട് ഒരു കുഞ്ഞിനുള്ള യോഗം നിനക്കില്ലല്ലോ എന്നൊക്കെ ജാസ്മിൻ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് ഗാർഗി. ഇത് കേൾക്കുന്ന സുശീല പറയുകയാണ്, അതെങ്ങനെ ഇവൾക്ക് കുട്ടികളുണ്ടാകുന്നത്? അവൻ എവിടെ പോകുന്നെന്ന് ഇവൾക്കോ ഇവളെവിടെ പോകുന്നെന്ന് അവനോ അറിയില്ലല്ലോ. ഇതെല്ലാം കേട്ട് ഗാർഗി മിണ്ടാതെ നിൽക്കുന്ന കണ്ട് ജാസ്മിൻ ചോദിക്കുകയാണ്, എന്താ ഇപ്പൊ നിനക്ക് ഉത്തരമില്ലേ? നിങ്ങളിപ്പോൾ എന്നോട് പറഞ്ഞതിനൊക്കെ ഈശ്വരൻ നിങ്ങൾക്ക് തന്നോളുമെന്ന് പറഞ്ഞ് ഗാർഗി വിഷമത്തോടെ അകത്തേക്ക് പോകുന്നു. തുടർന്ന് ഗാർഗിയോട് ജാസ്മിൻ പറയുകയാണ്, പിന്നെ ഒരു കാര്യം കൂടി, നീ അവരുടെ ആദ്യരാത്രിക്ക് വേണ്ടി ചെയ്ത ഒരുക്കങ്ങളെല്ലാം പാഴായി പോയി. നീ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ഗാർഗി ചോദിക്കുമ്പോൾ സുശീല പറയുകയാണ്, അപ്പോ നീയൊന്നും അറിഞ്ഞില്ലേ, വിശാലിന്റെ കാലിലെ കുപ്പിച്ചില് കയറി അവന്റെ കാലും പൊതിഞ്ഞു കെട്ടി അവിടെ ഇരിപ്പുണ്ട്. അവരുടെ ആദ്യരാത്രി നടക്കില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ ഗാർഗി. ഇനിയൊരു കാര്യം ചെയ്, നീ ചെന്നാ പാർവതിയോടും കൂടി ഒന്ന് ചോദിക്കാൻ ജാസ്മിൻ പറയുന്നു. ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, നിന്റെ ദൃഷ്ടി കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഗാർഗി അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹാളിലിരിക്കുന്ന വിശാലിനെയാണ്. വിശാലിന്റെ അടുത്ത് അച്ചമ്മയും പ്രഭാവതിയും പ്രതാപനുമുണ്ട്. മോനെ വേദനയുണ്ടോ എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ കുഴപ്പമില്ല അച്ചമ്മേ, ചെറുതായിട്ടെന്ന് വിശാൽ പറഞ്ഞു. തുടർന്ന് പ്രഭാവതി ചോദിക്കുകയാണ്, ഇന്നലെ രാത്രി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് നീ എന്താ മോനെ എന്നെ വിളിക്കാഞ്ഞത്? അതിന് ഇതത്ര വലിയ മുറിവൊന്നുമല്ലല്ലോ അമ്മേ, നിസ്സാര മുറിവല്ലേ എന്ന് വിശാൽ പറയുന്നു. മോനെ നമുക്ക് എന്താണെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പ്രഭാവതി പറയുമ്പോൾ വേണ്ടെന്നും ഒരാഴ്ചക്കുള്ളിൽ ഈ മുറിവ് പുറത്തോളുമെന്നും വിശാൽ പറയുന്നു. തുടർന്ന് വിശാലിന്റെ കാല് പിടിച്ചിട്ട് മുറിവിലേക്ക് നോക്കി കരയുകയാണ് പ്രഭാവതി. എന്നാലും എന്റെ മോന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ. അതേസമയം അങ്ങോട്ടേക്ക് ഗാർഗി വരികയാണ്. ബ്രോ വലിയ സീനായല്ലേ എന്ന് ഗാർഗി ചോദിക്കുമ്പോൾ വലിയ സീനൊന്നുമല്ലെന്നും ഈ ചെറിയ സീനിനെ എല്ലാവരും കൂടി വലുതാക്കുകയാണെന്നും വിശാൽ പറയുന്നു. അതേസമയം വിശാലിനുള്ള ചായയുമായിട്ട് പാറു അങ്ങോട്ടേക്ക് വരുമ്പോൾ പ്രഭാവതി പറയുകയാണ്, എല്ലാം നീ കാരണമാ സംഭവിച്ചത്. ആദ്യരാത്രി എന്ന് പറയുന്നതേ മുഹൂർത്തമൊക്കെ നോക്കിയാ നടത്തുന്നത്, അല്ലാതെ നിനക്കിഷ്ടമുള്ളപ്പോൾ നടത്താനുള്ളതല്ല. അതുകൊണ്ടല്ലേ എൻ്റെ മോന് ഇപ്പോൾ ഇങ്ങനെ ഒരു ഗതി വന്നത്. ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, അമ്മേ എൻ്റെ ഭാഗത്തുള്ള തെറ്റ് കാരണമാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അമ്മ വെറുതെ പാർവതിയെ കുറ്റപ്പെടുത്തണ്ട. ഇത് കേൾക്കുന്ന അച്ചമ്മയും പറയുകയാണ്, അതേ പ്രഭാവതി, നീ പാർവതിയെ കുറ്റം പറയേണ്ട ഒരു കാര്യവുമില്ല. അവരുടെ വിവാഹം കഴിഞ്ഞിട്ടേ ഒരു വർഷമായി. ഇപ്പോൾ അവർക്ക് ഈ ആദ്യരാത്രി നടത്തണമെന്ന് തോന്നിയതിലേ നമുക്ക് കുറ്റമൊന്നും പറയാൻ സാധിക്കില്ല. ഇനി ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ വിശാലെ, ഈ കാല് വെച്ചുകൊണ്ട് നീ എങ്ങനെ ഓഫീസിൽ പോകാനാ? എന്തായാലും റെസ്റ്റ് എടുത്തേ മതിയാകൂ. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നീ പുതിയ പ്രൊജക്റ്റിന് സൈൻ ചെയ്യുകയും ചെയ്തതല്ലേ?
അതിനി ആര് നോക്കും? അല്ലെങ്കിൽ വേണ്ട, നീ ഇവിടെ റെസ്റ്റ് എടുത്തോ, പുതിയ പ്രൊജക്റ്റ് ഞാൻ നോക്കിക്കോളാമെന്ന് പ്രഭാവതി പറയുന്നു. ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, ഏയ് വേണ്ട വേണ്ട, അമ്മ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല, പുതിയ പ്രൊജക്റ്റിന്റെ കാര്യമെല്ലാം പാർവതി നോക്കിക്കോളും. ഇത് കേൾക്കുന്ന പ്രഭാവതിയും പ്രതാപനും ഒരു ഞെട്ടലോടെ വിശാലിനെ നോക്കുകയാണ്. ഒരു ഞെട്ടലോടെ ഞാനോ എന്ന് പാറു ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, അതെ താൻ തന്നെ നോക്കിയാൽ മതി. പുതിയ പ്രൊജക്റ്റിനെ കുറിച്ച് അതിന് ഇവൾക്ക് എന്തറിഞ്ഞിട്ടാണെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, അതിനെക്കുറിച്ചോർത്ത് അമ്മ വിഷമിക്കണ്ട, ഇവിടെ ഇരുന്ന് ഞാൻ ഇവൾക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തോളാം. എന്താ പാർവതി, ഞാൻ പഠിപ്പിച്ചു തന്നാൽ ആ പ്രൊജക്റ്റുമായിട്ട് നിനക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ലേ എന്ന് വിശാൽ ചോദിക്കുമ്പോൾ വിശാൽ സാറ് കൂടെ ഉണ്ടെങ്കിൽ എന്തിനും സാധിക്കുമെന്ന് പാറുവും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതി പാറുവിനെയും കൂട്ടിക്കൊണ്ട് തന്റെ മുറിയിലേക്ക് വരുന്നതാണ്. ഇന്നലെ രാത്രി എന്താ മോളെ ഉണ്ടായത്, മോളെ എന്നോട് പറ. അവനോട് ചോദിച്ചാൽ എന്താണെങ്കിലും അവൻ പറയാൻ പോകുന്നില്ല. തുടർന്ന് നടന്ന കാര്യങ്ങളെല്ലാം പ്രഭാവതിയോട് പറയുകയാണ് പാറു. എന്താണെങ്കിലും വിശാൽ സാറിന് അങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചത് നന്നായെന്നേ ഞാൻ പറയൂ. അതെന്താ മോളെ എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, ആ പാലിൽ ആരോ വിഷം ചേർത്തിട്ടുണ്ടായിരുന്നു, അത് നിനക്കെങ്ങനെ മനസ്സിലായെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, അതൊന്നും എനിക്കറിയില്ല, പക്ഷെ ആ പാലിൽ വിഷം ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വന്ന ദിവസവും ഇതേപോലെ ആരോ പാലിൽ വിഷം കലർത്തി വിശാൽ സാറിനെ കൊല്ലാൻ നോക്കിയതാണ്. ഇത് കേൾക്കുന്ന പ്രഭാവതിക്ക് അന്നത്തെ കാര്യങ്ങളെല്ലാം ഓർമ്മ വരികയാണ്. തുടർന്ന് പാറു പറയുകയാണ്, ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. ഇവിടെ ആരാ ഇപ്പോ വിശാൽ സാറിന്റെ ശത്രു, അമ്മയ്ക്കറിയാമോ? എനിക്കറിയില്ല മോളെ ആരായിരിക്കുമെന്ന്. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, ആരായാലും ഞാൻ അവരെ കണ്ടെത്തും, എന്നിട്ട് ഞാൻ എൻ്റേതായ രീതിയിൽ അവർക്ക് ശിക്ഷ കൊടുക്കുകയും ചെയ്യും. ഇനി ഞാനറിയാതെ ജാസ്മിൻ ആകുമോ അത് ചെയ്തത് എന്ന് പാറു പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് ജാസ്മിനെ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷം ജാസ്മിൻ്റെ മുഖമടക്കി ഒന്ന് കൊടുക്കുന്ന പ്രഭാവതിയെയാണ്. ആന്റി എന്തിനാ എന്നെ തല്ലിയതെന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ഞാൻ നിനക്കിവിടെ സ്വാതന്ത്ര്യം തന്നപ്പോൾ നീ അത് വിശാലിനെ കൊല്ലാൻ മാർഗമായിട്ടാണോ കണ്ടതെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ലെന്ന് ജാസ്മിൻ പറയുന്നു. അവന്റെ ജീവൻ എടുക്കാൻ ഒരുങ്ങിയ ഒരുത്തിയെ അവന്റെ ഭാര്യയായിട്ട് ഞങ്ങൾക്ക് വേണ്ടെന്ന് പ്രഭാവതി പറയുകയാണ്. ഇത് കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ജാസ്മിൻ. ശരി, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ ഇവിടുന്ന് പോകാം. അല്ല, ഞാൻ വിശാലിനെ എങ്ങനെ കൊല്ലാൻ ശ്രമിച്ചതെന്നും കൂടി നിങ്ങൾ പറഞ്ഞതാ ചേർത്ത് എന്ന് പ്രഭാവതി പറയുമ്പോൾ ഇത് കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ജാസ്മിൻ. ഇനി ഒരുപക്ഷെ ഞാൻ പൂക്കളി വിഷം ചേർത്ത കാര്യം ഇവരറിഞ്ഞിട്ടുണ്ടാകുമോ? എവിടെ വെച്ച് എങ്ങനെയെന്നൊക്കെ ജാസ്മിൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ഇന്നലെ രാത്രി വിശാലിന്റെയും പാർവതിയുടെയും ആദ്യരാത്രിക്ക് ഒരുക്കി വെച്ചിരുന്ന പാലിലല്ലേ നീ വിഷം ചേർത്തത്? ഇത് കേൾക്കുന്ന ജാസ്മിൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, വിഷമോ? ഞാനോ? ഞാൻ പാലിൽ ഒരു സാധനം ചേർത്തിട്ടുണ്ടായിരുന്നു, അത് ശരി തന്നെയാ. പക്ഷേ ഞാൻ കലർത്തിയതേ ഉറക്ക ഗുളികയായിരുന്നു. നീ അത് കലർത്തുന്നത് പാർവതി കണ്ടിരുന്നോ എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ അവളുണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ ബഹളമുണ്ടാക്കിയേനെ എന്ന് ജാസ്മിനും പറയുന്നു. എങ്കിൽ നീ പോയിക്കോ, ഇനിയും ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്നോടും കൂടി ഒന്ന് പറയണമെന്ന് പറഞ്ഞ് ജാസ്മിനെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ് പ്രഭാവതി. തുടർന്ന് ദേഷ്യത്തോടെ എന്തൊക്കെയോ ചിന്തിച്ചു നിൽക്കുന്ന പ്രഭാവതിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.